പോലീസ് സേനയിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്നും പുറത്താക്കുക, അവർക്ക് സംരക്ഷണമൊരുക്കുന്ന ആഭ്യന്തരമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. K P C C member Shone Pellissery സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
പോലീസിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിന്നാണ് കാക്കിയിട്ട പോലീസിൽ നിന്ന് പാന്റിട്ട പോലീസിലേക്ക് മാറ്റിയത്. ഇ ഡി എം പോലീസിൽ നിന്ന് മാന്യമായ പോലീസിലേക്ക് ഉദ്യോഗ കയറ്റം കൊടുത്തിയത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ആയിരുന്നു. ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി. അന്ന് പീശ പിരിക്കുന്ന ആളുകളിൽ നിന്ന് പിട്ടിപ്പറിക്കുന്ന ഇ ഡി എം പോലീസിനെ ട്രൗസറിൽ നിന്ന്, കാക്കി ട്രൗസറിൽ നിന്ന് പാന്റാക്കിയ ആ പോലീസിന്റെ അന്തസ് കളഞ്ഞു കുളിക്കുന്ന ഒരു പോലീസായി കേരളത്തിന്റെ പോലീസ് മാറി.
യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Jofin Francis, vice president K K Anil Lal, മണ്ഡലം പ്രസിഡന്റ്മാരായ എൻ പി പ്രവീൺ, സൂരജ് സുകുമാരൻ, അഭിജിത്ത് ശ്രീനിവാസൻ, ജൈമോൻ ചുങ്മാർ, ജെയ്ഫൻ മാനാടൻ, സിജോ ദേവസി, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ Derrick Davis, Linoj Chiramel, Rindo Kannampuzha, Sivadas K K, Ansar Kabir, Sreejith P S, Arun Varghese, Gibson Paul, Nikhil Thankappan, Alex Payammal, Lijo Vattekkad തുടങ്ങിയവർ നേതൃത്വം നൽകി.